അവൾ പോകുന്ന നോക്കുന്ന സാഗർ പുഞ്ചിരിയോടെ അവൾ നഖം കുത്തിയിറക്കിയ കൈയിലേക്ക് നോക്കി. ചെറുതായി രക്തം പൊടിഞ്ഞിട്ടുണ്ട്. അതേ പുഞ്ചിരിയോടെ അവൻ ആ മുറിപ്പാടിൽ ചുണ്ടിയേർത്തുകൊണ്ട് അവൾ പോകുന്നത് നോക്കി അവൻ നിന്നു. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞതും അവൻ പുഞ്ചിരിയോടെ തിരിഞ്ഞു. അപ്പോഴാണ് പിന്നിൽ അവനെ തന്നെ ചൂഴി നോക്കി നിൽക്കുന്ന ജീവയെ കണ്ടത്. ഏ, എൻ്റെ ചോരയല്ലേ, എനിക്ക് നോയിക്കൂടെ, അതല്ലേ പറയാൻ പോണേ? എന്തോ പറയാമെന്ന സാഗറിന് നേരെ കയ്യൊരു തടഞ്ഞുകൊണ്ട് ജീവ പറഞ്ഞു. സാഗറും ചിരിച്ചു. അവൻ ജീവയുടെ കഴുത്തിലൂടെ കൈയിട്ട് ലോക്കാക്കിയതും ജീവന്ന് ചിരിച്ചുകൊണ്ട് അവനെ ചൂഴി നോക്കി. അസ്ഥിക്ക് പിടിച്ചല്ലേ? അവൻ ചിരിയോടെ ചോദിച്ചതും സാഗർ അവന്റെ കവിളിലൊന്ന് കടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം നടന്നിട്ട് അവൻ തിരിഞ്ഞു നോക്കി. അപ്പോഴും തന്നെ നോക്കി നിൽക്കുന്ന ജീവയെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. അത് കണ്ടതും ജീവ തലയാട്ടി ചിരിച്ചുകൊണ്ട് അവന്റെ പിന്നാലെ നടന്നു. സാക്ഷി ഒരു വിധത്തിൽ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ച് അകത്തേക്ക് കയറി. പുതുതായി വന്നുകൊണ്ട് എല്ലാവരും അവളെ നോക്കുന്നുണ്ട്. അവൾ എല്ലാവർക്കും ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. എന്നിട്ട് സെക്കൻഡ് ലാസ്റ്റ് ബെഞ്ചിൽ പോയിരുന്നു. അവിടെ ഇരുന്നൊരു പെൺകുട്ടി അവളെ തന്നെ നോക്കുന്നുണ്ടെങ്കിലും അവളത് കാണാത്ത പോലെ ഇരുന്നു. ഏയ്! സാക്ഷി ആരെയും നോക്കാതെ തനിച്ചിരിക്കുന്ന കണ്ടിട്ടാവണം അവൾ സാക്ഷിയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവളെ വിളിച്ചു. ന്യൂ അഡ്മിഷനാ? അവൾ പുഞ്ചിരിയോട് ചോദിച്ചു. ആ. സാക്ഷി തിരിച്ചൊരു പുഞ്ചിരി സമ്മാനിച്ചു. എന്താ പേര്? അവൾ വീണ്ടും ചോദിച്ചു. സാക്ഷി. ഞാൻ അന്ന, അന്ന ജോർജ് കുരിശിങ്കൽ. അവൾ പരിചയപ്പെടുത്തിയതും സാക്ഷിയും ചിരിച്ചു. അപ്പോഴേക്ക് അന്നയുടെ അടുത്തേക്ക് മറ്റൊരു പെൺകുട്ടി വന്നിരുന്നു. സാക്ഷി, ഇത് അമൃത, ദിവളെൻ്റെ കട്ട ചങ്ക. അമ്മു, ഇത് സാക്ഷി, ഇപ്പൊ പരിചയപ്പെട്ടിട്ടേ ഉള്ളൂ. അവൾ രണ്ടുപേരെയും പരസ്പരം പരിചയപ്പെടുത്തിയതും അമ്മു അന്നയെ തള്ളി മാറ്റി സാക്ഷിയുടെ അടുത്ത് വന്നിരുന്നു. നീ മാറിയേ, ഞാനല്ലേ ഇവിടെ ഇരുന്ന്? അന്ന അവളെ പിടിച്ചു മാറ്റാൻ നോക്കി. നീ പരിചയപ്പെട്ട് കഴിഞ്ഞല്ലേ, നീ ഞാനൊന്ന് പരിചയപ്പെട്ടെ. അന്നയെ തള്ളി മാറ്റി അമ്മു സാക്ഷിക്ക് നേരെ തിരിഞ്ഞു. ക്ലാസ് തുടങ്ങിയിട്ട് ഇത്രയും ഡേയ്സ് ആയല്ലോ, എന്താ ലേറ്റായി? അവളെ തുറിച്ചു നോക്കുന്ന അന്നയെ വകവെക്കാതെ അമ്മു സാക്ഷിയോട് ചോദിച്ചതും അവൾ അവർക്കായി ഒരു വരണ്ട ചിരി സമ്മാനിച്ചു. എന്താ ഞങ്ങളോട് സംസാരിക്കുന്ന എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? നിന്നെ കാണുമ്പോൾ എന്തോ വന്ന് സംസാരിക്കാൻ തോന്നി. തനിക്ക് താല്പര്യമില്ലെങ്കിൽ സോറി. അന്ന അത് പറഞ്ഞു. സാക്ഷി അവളുടെ കയ്യിൽ പിടിച്ചു. അങ്ങനെയൊന്നുമില്ല, എന്നെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാൽ എന്നോട് സംസാരിക്കാൻ നിങ്ങൾ ചിലപ്പോൾ മടിക്കും, അതാ ഞാൻ. സാക്ഷി പാതിയിൽ നിർത്തി. അവർ രണ്ടും സംശയത്തോടെ അവളെ നോക്കി. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പലരുടെ മുമ്പിലും ചൂണ്ടിക്കാണിക്കാൻ ഒരച്ഛനില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് നാണം കെട്ടിയിട്ടുണ്ട്. തനിക്ക് ഏറെ പ്രിയപ്പെട്ട പല സൗഹൃദങ്ങളും താനൊരു ജാരസന്തതിയാണെന്ന് ഒറ്റക്കാരണത്താൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏറെ ഇഷ്ടപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ, എൻ്റെ അമ്മ സഹിതം. അതുകൊണ്ട് ഇപ്പോൾ ആരെങ്കിലും ഇഷ്ടപ്പെടാൻ തന്നെ പേടിയാ. അതൊക്കെ പറയുമ്പോഴും അവളുടെ വാക്കുകൾ ഇടറിയില്ല, കണ്ണുകൾ നിറഞ്ഞില്ല. കരയിൽ നിന്ന് കണ്ണുകൾ വാശി പിടിക്കുന്ന പോലെ അവളുടെ കണ്ണിലൊരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. അവൾ പറഞ്ഞതിൻ്റെയൊക്കെ പൊരുൾ മനസ്സിലാക്കിയപ്പോഴേക്കും അമ്മ അവളെ കെട്ടിപ്പിടിച്ചിരുന്നു. നിനക്ക് ഞങ്ങളുണ്ടടാ, ഒരിക്കലും തള്ളിപ്പറയില്ല. ഊരും പേരും നോക്കി കൂട്ടുകൂടാൻ ഞങ്ങൾ പഠിച്ചിട്ടില്ല. അമ്മ അവളെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ അവൾക്കുള്ള മറുപടിയായി ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. അവരോരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴേക്കും ആനന്ദ് ക്ലാസ്സിലേക്ക് കയറി വന്നു. അത് കണ്ടതും എല്ലാവരും എണീറ്റിന്ന് വിഷ് ചെയ്തു. അവരെല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. Today new member has joined in our family. Let's welcome Mister Sakshi to this college. Sakshi, please come. Anand അവൾ വിളിച്ചതും അവൾ ചുറ്റും നോക്കി. എല്ലാവരും കൈയടിച്ചതും അമ്മ അവൾ ഉന്തിത്തള്ളി വിട്ടു. അവൾ മടിച്ചു മടിച്ച് ആനന്ദിൻ്റെ അടുത്തേക്ക് പോയി നിന്നു. അവൻ അവൾ നോക്കി ചിരിച്ചു.
ഗൈസ്, ഇതാണ് സാക്ഷി, എൻ്റെ കസിനാണ്. രണ്ടു വർഷത്തെ ബ്രേക്ക് അവസാനിപ്പിച്ചുകൊണ്ട് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് പഠനമുറ്റത്തേക്ക് സാക്ഷിയുടെ ഈ രണ്ടാം വരവ്. എല്ലാവരും സാക്ഷിയുമായി സഹകരിക്കണം. സാക്ഷി, you can go. അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ എല്ലാവരെയും നോക്കിയത് പുഞ്ചിരിച്ചുകൊണ്ട് സീറ്റിലേക്ക് പോയിരുന്നു. ആനന്ദ് അവന്റെ ക്ലാസ്സും തുടർന്നു. ക്ലാസ് ഒരുപാട് മിസ്സായതുകൊണ്ട് അവൻ പഠിപ്പിക്കുന്നതും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൻ ക്ലാസ് കഴിഞ്ഞ് പോയതും അവളെ നെടുവീർപ്പോടെ അമ്മുവിനെയും അന്നയും നോക്കി. സാറ് പോയതും കുട്ടികളൊക്കെ ഓരോരുത്തരായി അവളൊന്ന് പരിചയപ്പെട്ടു. Hello new member. അമ്മുവിനോടൊന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ വിളി കേട്ട് സാക്ഷി തിരിഞ്ഞു നോക്കിയത്. ലാസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് ഇരിക്കുന്ന പയ്യൻ അവൾക്ക് നേരെ നടന്നു വന്നു. അവൾ അവനെ നോക്കി നെറ്റി വിളിച്ചു. നീയൊക്കെ പരിചയപ്പെട്ടിട്ട് എന്നെ എന്താടി പരിചയപ്പെടുത്താത്തെ? അമ്മുവിനെ അന്നയും നോക്കിയാണ് അവനെ ചോദിച്ചത്. സാക്ഷി അവനെ നോക്കി മറ്റു രണ്ടിനെയും തിരിഞ്ഞു നോക്കി. ഞങ്ങളുടെ ഫ്രണ്ടാടി ജെറി. അമ്മ അവളുടെ നോട്ടത്തിന് മറുപടി എന്നാണ് പറഞ്ഞു. No no, my name is Yuan, Yuan Jerry, but these idiots call me Jerry. അവൻ ഇടിയിൽ കയറി പറഞ്ഞു. സാക്ഷിയും ചിരിച്ചു. അപ്പോ ഇനി നമ്മ ഫ്രണ്ട്സ്. അവൻ അവളെ നോക്കി കണ്ണിൽ കൈ നീട്ടിയതും സാക്ഷി അവന് കൈ കൊടുത്തു. പിന്നെ പരസ്പരം പരിചയപ്പെടുത്തുന്നതിനിടയിൽ അടുത്ത സാറും വന്നു. അങ്ങനെ രണ്ടു മൂന്ന് പേര് മാറി മാറി വന്ന് ക്ലാസ് എടുത്തു. ബ്രേക്കായതും മൂന്നും കൂടി സാക്ഷിയെ കൂട്ടി ക്യാൻറ്റീനിലേക്ക് പോയി. ജെറി മൂന്നിനോടും കത്തിയടിച്ചാണ് നടന്നത്. അന്നയും അമ്മ അവനെ ഓടിച്ചു വിട്ടതും അവൻ സാക്ഷിയോട് വളവളാൻ സംസാരിച്ച് നടന്നു. സാക്ഷി ചിരിയോടതൊക്കെ കേട്ടുകൊണ്ട് നടന്നു. അവൾ ക്യാൻറ്റീനിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ കാണുന്നു അവർക്ക് നേരെ ഒരു ടേബിളിരുന്ന് അവളെയും ജെറിയും നോക്കി കയ്യിരുന്ന ജ്യൂസ് ചുണ്ടോടി ഇറക്കുന്ന സാഗറിനെ ആയിരുന്നു. സാഗറിനെ കണ്ടതും സാക്ഷി കാണാത്ത ഭാവത്തിൽ ജെറിക്കൊപ്പം നടന്നു. ജെറി വാത്തോരാതെ ഓരോന്ന് പറയുന്നുണ്ട്. അതിനൊപ്പം സാഗറിന്റെ കൈ ഗ്ലാസ്സിൽ മുറുകുന്നുമുണ്ട്. സാഗർ ജ്യൂസ് അവിടെ വെച്ചുകൊണ്ട് കാൽ നീട്ടിയൊന്ന് നിവർന്നിരുന്നു. ഇതേ സമയം സാഗറിനെ ക്രോസ് ചെയ്തു പോയ ജെറി അവന്റെ കാലിൽ തട്ടി മടിച്ചു വീണു. സാക്ഷി അത് വ്യക്തമായി കണ്ടു. ജെറി! അന്നയും അമ്മവും കൂടി അവനെ പിടിച്ചെണീപ്പിക്കാൻ നോക്കുമ്പോൾ സാക്ഷി സാഗറിനെ നോക്കി കണ്ണുരുട്ടുമായിരുന്നു. അതിനവനൊരു ഈണത്തിൽ നീട്ടി ചൂളമടിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്ന ജ്യൂസ് ചുണ്ടോടി ചേർത്തു. Now I feel comfort. അവനൊന്ന് ഞെളിഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. സാക്ഷി ദേഷ്യത്തോടെ അവന് നേരെ പാഞ്ഞു. ഡോ, തനിക്കിത് എന്തിന്റെ സൂക്കേടാ? അവൾ അവനിരുന്നിടത്ത് ശക്തി അടിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും ജ്യൂസ് ചുണ്ടോടിയേർത്തുകൊണ്ട് അവൻ തലയിരിച്ച് നോക്കി. ഡി, ഇങ്ങ് വാ. സോറി ചേട്ടായി, അവൾക്ക് ചേട്ടായി അറിയില്ല. ജെറി അത് പറഞ്ഞ് സാക്ഷിയെ പിടിച്ചു വലിച്ച് കൊണ്ടുപോകാൻ നോക്കി. ഇയാൾ നിന്റെ മനഃപൂർവ്വം കാല് വെച്ച് വീഴ്ത്തിയതാ, എന്നിട്ട് നീ ഇയാളോട് സോറി അറിയുന്നോ? സാക്ഷി ദേഷ്യത്തോടെ അവന്റെ കൈ തട്ടിമാറ്റി. എടി പുള്ളി അങ്ങനെയാ, നീ വെറുതെ ഉടക്കുണ്ടാക്കാതെ വന്നേ. ജെറി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചതും സാഗറിന്റെ കണ്ണുകൾ അവളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ജെറിയുടെ കയ്യിൽ തറഞ്ഞു നിന്നു. ഡാ, അവളെ വിട്. അവൻ ടേബിളിന്റെ മുകളിൽ കയറിയിരുന്നുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. ജെറിയുടെ കൈ തട്ടി മാറ്റി സാക്ഷി സാഗറിന് നേരെ വന്നു. Tell me what's your problem? അവൻ നെഞ്ചിൽ കൈ പിണച്ചിട്ട് ചോദിച്ചതും അവളുടെ മുഖം വീർത്തു. താനെന്തിനാ അവനെ കാലുവെച്ച് വീഴ്ത്തിയത്? അവൾ അമർഷത്തോട് ചോദിച്ചതും സാഗർ ജെറിയെ നോക്കി.
എനിക്ക് വീഴ്ത്താൻ തോന്നി, ഞാൻ വീഴ്ത്തി. എന്തേ? അവന്റെ മറുപടി കേട്ടപ്പോൾ അവൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ചുമ്മാ നടന്നു പോകുന്നതിന് വീഴ്ത്താൻ തനിക്കെന്താ വല്ല മനോരോഗമുണ്ടോ? അവളത് പറഞ്ഞപ്പോൾ അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കി. അന്നയും അമ്മും അവളെ പിടിച്ചുകൊണ്ടാ നോക്കുന്നുണ്ട്. നിന്നിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിടക്കാൻ നിന്റെ ഫ്രണ്ടിനോട് പറഞ്ഞേക്ക്, ഇല്ലെങ്കിൽ ഇനി ഇതുപോലെ വീണെന്നിരിക്കും. അതൊരു പക്ഷേ അവന് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതും പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുന്ന സാക്ഷിയുടെ മൂക്കിൽ നിന്ന് കൊട്ടിക്കൊണ്ട് അവനവിടുന്ന് പോയി. അത് കണ്ടുകൊണ്ടാണ് ജീവ അങ്ങോട്ട് വന്ന്. അവന്റെ കൂടെ വേറെ ആൾ കൂടി ഉണ്ടായിരുന്നു, അലക്സ്. എന്താ എന്താ പ്രശ്നം? ജീവയായിരുന്നു ചോദിച്ചത്. അപ്പോഴേക്കന്നെ ഉണ്ടായതൊക്കെ അവരോട് പറഞ്ഞു. അപ്പോഴും സാഗർ പോയ ഭാഗത്തേക്ക് നോക്കി ദേഷ്യത്തോടെ നിൽക്കാനും സാക്ഷി. അപ്പൊ ഇതാണല്ലേ ആ കക്ഷി? അലക്സ് ജീവയുടായി ചോദിച്ചതും അവൻ തലകുലുക്കി. എന്റെ പൊന്നു സാക്ഷി, അവന്റെ സ്വഭാവം അങ്ങനെയാ. പക്ഷെ ഇവർക്കൊക്കെ അവന് വലിയ കാര്യം. അവൻ തമാശക്കോരം ചെയ്യുന്ന ഇവരൊക്കെ ആ സെൻസറി എടുക്കുന്ന അവനറിയാം. ജീവ സാക്ഷിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച്. അപ്പോഴാണ് അവൾ അലക്സിനെ കണ്ടത്. അവനെ മനസ്സിലാവായിട്ടെന്നോണം അവൾ അവനെ നോക്കി മുഖം ചുളിച്ചു. ഞാൻ അലക്സ്, അലക്സ് റോയ് കുരിശിങ്കൽ. ദേ ഈ കുരിശിന്റെ ചേട്ടനാ. അവൻ അന്നയെ ചൂണ്ടി ചെറുചിരിയോടെ പറഞ്ഞത് അന്ന അവനെ നോക്കി കണ്ണുരുട്ടി. സാക്ഷി അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ കഴിക്കാൻ വന്നല്ലേ, പോയി കഴിച്ചോ. അലക്സ് അതും പറഞ്ഞ് ജീവയെ കൂട്ടി അവിടുന്ന് പോയി. സാക്ഷി അവർക്കൊപ്പം തിരിഞ്ഞടന്നു. കുറച്ചു മാറി അവൾ തന്നെ നോക്കി നിൽക്കുന്ന സഞ്ജീവിനെ കണ്ട് അവൾ തറഞ്ഞു നിന്നു. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. ആഗ്രഹിച്ചതെന്നോ തേടിയത്തെ ഭാവമായിരുന്നു അവന്റെ മുഖത്ത്. എന്നാൽ സാക്ഷിയുടെ കാര്യം നേരെ മറിച്ചായിരുന്നു. താൻ വെറുക്കപ്പെടുന്ന മുഖങ്ങളിലൊന്ന് കണ്ടതിന്റെ ഫലമായി അവളുടെ മുഖം വലിഞ്ഞു മുറുകി. കൈകൾ ചുരുട്ടി പിടിച്ച് ചുവന്ന കണ്ണുകളോടെ അവനെ നോക്കി. അപ്പോഴും അവന്റെ ചുണ്ടുകളിൽ അവൾക്കായി ഒരു വരണ്ട പുഞ്ചിരി ഉണ്ടായിരുന്നു. അവർ കിടന്ന കിടപ്പിൽ നിന്ന് എണീക്കാനാവാതെ അടുത്തിരിക്കുന്ന ഭർത്താവിന്റെ കൈകളിൽ മുറുകെ പിടിച്ചു. കൊഴിഞ്ഞു തീരാറായ അവരുടെ മുടിയിഴകളിലൂടെ അയാൾ വിരലോടിച്ചു. അർബുദം എന്ന മാരകമായ രോഗം തന്റെ ഭാര്യയുടെ ജീവൻ കാർന്നു നിന്നെന്ന് വേദനയോടെ കണ്ടു നിൽക്കാൻ മാത്രമേ അയാൾക്ക് സാധിച്ചുള്ളൂ. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ലായിരുന്നു. കുരിശിങ്കൽ തറവാട്ടിലെ ജോർജിന്റെ അനുജൻ ജോയ് കുരിശിങ്കലിന് തനിക്കെന്ന് അവകാശപ്പെടാൻ ഇന്ന് ഈ ഭൂമിയിൽ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് കർത്താവ് തന്ന ശിക്ഷയായിരിക്കും ഇത്. ഇച്ചായ വിഷമിക്കരുത്. അവർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് അത്രയും പറഞ്ഞത്. അവരുടെ വാക്കുകളിൽ അവശത നന്നേ പടർന്നിരുന്നു. വെറുപ്പ് തോന്നുന്നുണ്ടോ ഇച്ച എന്നോട്? അത് ചോദിക്കുമ്പോൾ വിങ്ങി പൊട്ടിയിരുന്നവർ. ലീന പ്ലീസ്, അങ്ങനെയൊന്നും പറയില്ലേ. അയാൾ അവരെ ബെഡിലേക്ക് എടുത്തിക്കൊണ്ട് പറഞ്ഞു. ലീന ജോയിയുടെ കൈകൾ ചേർത്ത് പിടിച്ചു. ഒരിക്കൽ എൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി ഞാൻ ചെയ്ത തെറ്റിന് രണ്ട് കുരുന്നുകളുടെ ജീവിതം മാറ്റിമറിച്ചതിനൊക്കെ കർത്താവ് എനിക്ക് തന്ന സമ്മാനം. എൻ്റെ ദുരാഗ്രഹം എന്നെ നീ ഹോസ്പിറ്റൽ കിടക്കയിൽ എത്തിച്ചു. അവരുടെ ശബ്ദം വല്ലാണ്ട് നേർത്തു പോയിരുന്നു. ജോയ് പതിയെ അവരുടെ തലയിൽ തലോടി.
ആ കുഞ്ഞുങ്ങളുടെ ശാപമായിരിക്കും അല്ലേ ചായ? അവരും ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ എന്ത് നീച, സ്വത്തിന് വേണ്ടി നൊന്തുപറ്റ കുഞ്ഞിനെ പോലും ഞാൻ. അവർ ബാക്കി പറയാനാവാതെ വിതുമ്പി. ജോയി അവരുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഈ ചായ, നേരത്തെ സ്വരത്തിൽ ലീന വിളിച്ചു. മരിക്കുന്നതിന് മുന്നേ എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം, നമ്മുടെ അന്ന മോളെ. അവർ നിറകണ്ണുകളോടെ പറഞ്ഞു. ദയനീയമായി ജോയി അവരെ നോക്കി. എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി ചായ. എൻ്റെ മോളോട് എനിക്ക് പറയണം, അവളെ നൊന്തുപെറ്റ അമ്മച്ചി ഞാനാണെന്ന്, അവളുടെ യഥാർത്ഥ മമ്മി ഞാനാണെന്ന്. അവർ ജോയിയുടെ കൈ പിടിച്ചു വെച്ച് വിതുമ്പി. ചേട്ടത്തിയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം എനിക്ക്. സ്വന്തം ചോരയാണെന്ന് കരുതി അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു നമ്മുടെ മകളെയാണെന്ന് തുറന്ന് പറയണം. ഇനി അവരെ വഞ്ചിച്ച കർത്താവ് പൊറുക്കുകയില്ല ഇച്ചായ. അവർ ജോയിയുടെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. ജോയി അവരെ ചേർത്ത് പിടിച്ച്. കുറച്ചു കഴിഞ്ഞതും ലീന ജോയിയുടെ നെഞ്ചിൽ കിടന്നുറങ്ങിപ്പോയി. ജോയി ശ്രദ്ധയോടെ ലീനയെ ബെഡിലേക്ക് കിടത്തി. ലീനയെ നോക്കി മനസ്സിൽ പലതും തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഫോണെടുത്ത് ജോർജ് സേവ് ചെയ്ത നമ്പറിലേക്ക് കോൾ ചെയ്തു. ഇച്ച, ചേട്ടത്തിയും കൂട്ടി ഇന്ന് തന്നെ നാട്ടിലേക്ക് തിരിക്കണം, അത്യാവശ്യമാണ്. അത്രയും പറഞ്ഞ് ഒരു മറുപടി കാത്തിൽക്കാതെ ജോയ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അയാൾ ഫോണും പിടിച്ച് ലീനയുടെ അരികിൽ വന്നിരുന്നു. ലീനയുടെ കൈ ചേർത്ത് പിടിച്ച് ജോർജിന്റെയും ഭാര്യയുടെയും വരവിനായി അയാൾ കാത്തിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ആനന്ദ് സാക്ഷിയെ കൂട്ടാനായി ക്ലാസ്സിലേക്ക് വന്നു. അവൾ മൂന്നുപേരുടെ യാത്ര പറഞ്ഞ് അവനൊപ്പം നടന്നു. എങ്ങനെയുണ്ട് ഇവിടേക്ക്? പുതിയ ഫ്രണ്ട്സൊക്കെ ആയല്ലോ അല്ലേ? ആനന്ദ് ചിരിയോട് ചോദിച്ചു. അവളും തലകുലുക്കി. ഫ്രണ്ട്സൊന്നും ഇല്ലായിട്ടാണോന്ന് അറിയില്ല, അവരെ മൂന്നുപേരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു.